കണ്ണൂർ ഇരിട്ടിയിൽ KSRTC bus പാലത്തിലിടിച്ച് 8 പേർക്ക് പരുക്ക്. ബംഗളൂരുവിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് ഭാഗികമായി തകർന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, കാര്യമായ അപകടമാണ് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ് മിഥുൻ?
പുലർച്ചെയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് പയ്യന്നൂരിലേക്ക് വരികയായിരുന്ന KSRTC Swift bus Iritty പഴയ പാലത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആ സമയത്ത് വാഹനത്തിൽ ആളുകളുണ്ടായിരുന്നു. ഇരിട്ടിയിൽ ആളുകളെ ഇറക്കിയ ശേഷം പയ്യന്നൂരിലേക്ക് ചെറുപുഴയിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്. ആ അപകടത്തിന്റെ സ്വിഫ്റ്റ് ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. 8 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. 8 പേരെ ഉടൻ തന്നെ നാട്ടുകാരും അവിടെ എത്തിയ പോലീസും ഒക്കെ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. രാഖി.
ശരി, കണ്ണൂർ ഇരിട്ടിയിലാണ് KSRTC bus പാലത്തിൽ ഇടിച്ച് അപകടം സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. വളരെ വലിയൊരു അപകടമാണ്. 8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് ഭാഗികമായി തകർന്നിട്ടുണ്ട്. മിഥുൻ പിള്ളയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.